United ഇൻസൈറ്റ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എവേ മാച്ചിൽ 2-1 ക്രിസ്റ്റൽ പാലസിനെ തോൽപ്പിച്ച്. സിർക്സ്കിയും മേസൺ മൗണ്ടുമാണ് നമ്മുടെ ഗോളുകൾ നേടിയെങ്കിൽ ക്രിസ്റ്റൽ പാലസിന് വേണ്ടിയിട്ട് മെറ്റാറ്റ ഒരു പെനാൽറ്റിയിലൂടെ തിരിച്ച് ഗോള് അടിച്ചു. കളീനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവസാന 4 മത്സരങ്ങൾ ക്രിസ്റ്റൽ പാലസിൻ്റെ ഡോമിനേഷനാണ് കണ്ടിട്ടുണ്ടായത്. അതായത് ക്രിസ്റ്റൽ പാലസ് 3 ജയവും ഒരു സമനിലയാണ് നേടിയിട്ടുണ്ടെങ്കിൽ മാഞ്ചസ്റ്ററിന് ഒരു കളി പോലും ജയിക്കാൻ പറ്റിയിട്ടില്ല. അത് എവേ മാച്ചിലാണെങ്കിലും ഹോം മാച്ചിലാണെങ്കിലും. അതിനൊരു അന്ത്യം വരുത്തിക്കൊണ്ടാണ് ഇന്ന് യുണൈറ്റഡ് 2-1 വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ മാച്ചിൽ ഫസ്റ്റ് ഹാഫ് വളരെ മോശമായിരുന്നു യുണൈറ്റഡിൻ്റെ പ്രകടനം. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ട് കളിച്ചു. പക്ഷേങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ മിഡ്ഫീൽഡ് ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നതാണ് യുണൈറ്റഡ് കണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിൽ അത് കുറച്ചൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് യുണൈറ്റഡ് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായത്. ഫസ്റ്റ് ഹാഫിലെ സർക്സിൻ്റെ പ്രകടനം വളരെ മോശമായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ നോക്കുകയാണെങ്കിൽ ആളെ കുറച്ചുകൂടി മിഡ്ഫീൽഡിലേക്ക് വലിച്ചുകൊണ്ട് ലിങ്കപ്പ് പ്ലേന് യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ത്രൂ ഔട്ട് മാച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് യുണൈറ്റഡിൻ്റെ ഒരു ത്രോ, അതോടുകൂടിയാണ് മാച്ച് തുടങ്ങുന്നത് തന്നെ. ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ യുണൈറ്റഡിന് ഡാലോട്ട് ഒരു ത്രോ എടുക്കുന്നു. അത് ശരിക്കും കസമീറോന് കസമീറോ എന്തായാലും ഗോൾ അടിക്കേണ്ടായിരുന്നു, അത് നല്ലൊരു ചാൻസ് ആയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഗോളിക്ക് കിട്ടുന്നു ബോള്. അങ്ങനെ ആ ചാൻസ് മിസ് ചെയ്യുന്നതാണ് കണ്ടത്. ഹാഫ് ചാൻസസ് എല്ലാം മാക്സിമം ഗോളടിച്ച് ഗോളുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളത് നമ്മൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരു +1 ഇപ്പോൾ നമ്മുടെ ഗോൾ ഡിഫറൻസ് ഉള്ളത്. അത് കുറച്ചുകൂടെ ബെറ്റർ ആക്കണം. കഴിഞ്ഞ സീസൺ വരേക്കും മൈനസിലാണ് ഉണ്ടായത്. ഇപ്പോൾ അത് +1 നിൽക്കുകയാണ്. അത് ഒരു 2-3 മാച്ചായിട്ട് +1 തന്നെയാണ്, 0-1 ആ ലെവലിലാണ് നിൽക്കുന്നത്. അത് കുറച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്തായാലും ഉണ്ട്. കാരണം ടേബിള് ഭയങ്കരമായിട്ട് പല ടീമുകളും ഫൈറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ടേബിൾ ഭയങ്കര കൺജസ്റ്റഡാണ് ഇപ്പോൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഗോൾ ഡിഫറൻസ് കൂട്ടിക്കൊണ്ടുവരാമെന്നുള്ളതാണ് മെയിൻ നമ്മുടെ ഫോക്കസ് വേണ്ടത് മാക്സിമം. അതുകൊണ്ട് തന്നെ ഹാഫ് ചാൻസസ്, ഇതേപോലെയുള്ള ഹാഫ് ചാൻസസ് നമ്മൾ കൺവേർട്ട് ചെയ്യണം. പിന്നെ അതിനുശേഷം പതിയെ പതിയെ ക്രിസ്റ്റൽ പാലസ് ലീഡെടുക്കുന്നതാണ് കാണുന്നത്. ബോൾ കൺട്രോള് അവരുടെ ഭാഗത്തേക്ക് പതിയെ പതിയെ കൊണ്ടുവരുന്നു.
അതായത് 10 മിനിറ്റ് 10-ന് ശേഷം കുറേ ഷോട്ടുകൾ അങ്ങോട്ട് വരുന്നുണ്ട് ക്രിസ്റ്റൽ പാലസിൻ്റെ അടുത്ത്. ഭാഗ്യവശാൽ ആ ഷോട്ടുകളെല്ലാം നമ്മുടെ ഗോളിക്ക് നേരെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗോളിക്ക് ലാമൻസിന് ഈസി ആയിട്ട് അത് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പോകെ പോകെ അങ്ങനെ 33-ാമത്തെ മിനിറ്റിലാണ് ലെനിയോറോ അനാവശ്യമായിട്ട് മെറ്ററ്റേന ടാക്കിൾ ചെയ്യുന്നത് പുറകിൽ നിന്ന്. അതിന് പിന്നെ റഫറിക്ക് നോക്കേണ്ട വന്നിട്ടില്ല. റഫറിയുടെ മുന്നിൽ തന്നെയാണ് ആ ടാക്കിൾ നടക്കുന്നത്. അത് 100% പെനാൽറ്റി ആണെന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് റഫറി പെനാൽറ്റി കൊടുക്കുന്നു. അപ്പോൾ ലെനിയോറോൻ്റെ പെർഫോമൻസ് പറയുന്നത് അത്ര നല്ലതായിരുന്നില്ല. വളരെ ഒരു ആവറേജ് പെർഫോമൻസ് ആയിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. അത് മെറ്ററ്റ പെനാൽറ്റി എടുക്കുന്നു. ഫസ്റ്റ് പെനാൽറ്റി എടുത്തത് ഡബിൾ ടച്ചായിട്ടാണ് വാറ് കണക്കാക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് റീടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു റഫറിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മെറ്ററ്റ വീണ്ടും റീടേക്ക് എടുക്കുന്നു. അത് വീണ്ടും മെറ്ററ്റ ഗോളാക്കി മാറ്റാം. അങ്ങനെ 1-0 Crystal palace മുന്നിട്ട് നിൽക്കുക. അതിനുശേഷം പിന്നെ യുണൈറ്റഡ് ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായില്ല. 45 മിനിറ്റ് വരെ വലിയ ചാൻസസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല യുണൈറ്റഡ്. പിന്നെ സെക്കൻഡ് ഹാഫിന് ഇറങ്ങുന്നത് അതേ ടീം തന്നെ, വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുത്തുന്നുണ്ടായില്ല, അതേ സെയിം ഇത് തന്നെ. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ യുണൈറ്റഡ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ക്രിസ്റ്റൽ പാലസിന് ചെറുതായിട്ടൊന്ന് ടയേർഡ് ആവുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം അവർ യൂറോപ്പ് കോൺഫറൻസ് ലീഗ് കളിച്ചിട്ട് വന്നതല്ലേ, സ്ട്രോസ്ബർഗിനെതിരെ അത് തോൽക്കുകയും ചെയ്തു. അത് അവരെ ചെറുതായിട്ടൊന്ന് ബാധിച്ച പോലെ തോന്നി സെക്കൻഡ് ഹാഫിൽ. അങ്ങനെ കളി പുരോഗമിച്ചു കൊണ്ടിരിക്കവേ സെക്കൻഡ് ഹാഫിലെ 53-ാമത്തെ മിനിറ്റിൽ ഡാലോട്ടിന എൻകീറ്റിയ ഒരു ഫ്ലൈയിങ് ടാക്കിൾ ചെയ്യാം. അവിടെ റഫറി എൻകീറ്റിയക്ക് ഒരു യെല്ലോ കാർഡും കൊടുക്കുന്നുണ്ട്, ഫ്രീ കിക്ക് യുണൈറ്റഡിന്. അങ്ങനെ ആ ഫ്രീ കിക്ക് ഫെർണാണ്ടസ് ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന സിർക്സിക്ക് കൊടുക്കുകയാണ്. സിർസ്കി അത് എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നു. അവിടെ നിന്നും ഒരു ടൈറ്റ് ആംഗിളിൽ അത് ഷോട്ട് എടുക്കാം. അതൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല അത് ഗോളാവുന്നുള്ളത്. അത്ര, അതായത് നല്ല രീതിയിൽ ടൈറ്റാകില്ല. അത് ഒരു 10% താഴെ മാത്രം ഗോൾ ചാൻസ് ഉള്ള ആ ആംഗിളിൽ നിന്ന് സിർസ്കി നല്ല രീതിയിൽ ഒരു ഷോട്ട് എടുത്ത് ഗോളടിക്കും. അങ്ങനെ യുണൈറ്റഡ് 1-1 ആക്കും. പിന്നെ യുണൈറ്റഡ് അങ്ങോട്ടേക്ക് കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന ഒരു സിനാരിയോ ആണ് അവിടെ കാണുന്നത്. പതിയെ പതിയെ അറ്റാക്ക് ചെയ്യുന്നു. അതിനിടയിൽ ആ 53-ാമത്തെ മിനിറ്റിൽ തന്നെ മസ്രാവിനെ ലെനി യോറോക്ക് പകരം കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ഗോള് വീഴുന്നത്. അതിനുശേഷം സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു. മസ്രാവി ആ സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക് നമ്മളെ ഡിഫൻസ് കാക്കാൻ വേണ്ടിയിട്ട് വരിക. അതിനുശേഷം കുറച്ചുകൂടി ഡിഫൻസ് നല്ല സ്റ്റെബിലിറ്റി ഉള്ള പോലെ എനിക്ക് തോന്നി. എന്തായാലും പോകെ പോകെ യുണൈറ്റഡ് വീണ്ടും അറ്റാക്ക് ചെയ്യാണ്. അങ്ങനെയാണ് 63-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഒരു ഫ്രീ കിക്ക്. അതിന് കുറച്ചുകൂടി മുകളിലായിട്ട്, അതായത് ഒരു ബോക്സിന്, അതായത് ക്രിസ്റ്റൽ പാലസിൻ്റെ ബോക്സിൻ്റെ ആ ഒരു അടുത്തായിട്ടാണ് ഒരു ഫ്രീ കിക്ക് കിട്ടുന്നത്. ആ ഫ്രീ കിക്ക് ക്രിസ്റ്റൽ പാലസിൻ്റെ ഗോളി ഹെൻഡേഴ്സൺ അത് അവിടെ വോള് സെറ്റ് ചെയ്യുന്നതിൻ്റെ അടക്കാണ് ചെയ്തതിന് ശേഷം ഹെൻഡേഴ്സൺ കുറച്ചൊന്ന് ഇപ്പുറത്തേക്ക് മാറുമ്പോഴേക്ക് ആ ഫ്രീ കിക്ക് എടുത്തു ബ്രൂണോ എടുത്തു, ഒരു ഫസ്റ്റ് ടച്ച് കൊടുത്തു. അതിനുശേഷം മൗണ്ടാണ് ശരിക്കും ആ ഫ്രീ കിക്ക് എടുക്കുന്നുണ്ടായത്. അത് ഹൈ ബോൾ പോകുമെന്ന് വിചാരിച്ച ഫ്രീ കിക്കായിരുന്നു. പക്ഷെങ്കിൽ മൗണ്ട് ഗ്രൗണ്ടായിട്ടാണ് ബോൾ എടുത്തിട്ടുണ്ടായത്, ഗ്രൗണ്ട് ഷോട്ടാണ് എടുത്തിട്ടുണ്ടായത്. അത് ഫസ്റ്റ് പോസ്റ്റിൻ്റെ സൈഡിലൂടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുക. അങ്ങനെ 2-1 യുണൈറ്റഡ് ഗോൾ ലീഡ് എടുക്കുക. അത് അടിപൊളി ഫ്രീ കിക്കായിരുന്നു, ബ്രില്യൻ ഫ്രീ കിക്ക്. അതിനുശേഷം യുണൈറ്റഡ് കുറച്ചുകൂടെ ഒന്ന് മിഡിൽ ബ്ലോക്ക് ചെയ്യുന്നത്, പിന്നെ ലോ ബ്ലോക്കായിട്ടും കളിക്കുന്നതാണ് കണ്ടിട്ടുണ്ടായത്. പിന്നെ അതിന് കൂടെ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ലിച്ച വന്നു, അതൊരു പോസിറ്റീവായിട്ടുള്ള സൈനാണ്. ലൂക്ക് ഷോ ഫാൻറ്റാസ്റ്റിക് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായത്. ലൂക്ക് ഷോനെ മാറ്റി ലിച്ച അങ്ങോട്ട് വരും. അങ്ങനെ ഒരു 10 മാസത്തെ ഇഞ്ചുറിക്ക് ശേഷം ലിച്ച നമ്മുടെ ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു ഏരിയ കുറച്ചുകൂടി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ലിച്ചാന ഇപ്പോൾ ലൂക്ക് ഷോ നല്ല ഫോമിലാണ് കളിക്കുന്നത്. ഇപ്പോൾ ലിച്ച ഇപ്പം എന്താണ് ഏത് പൊസിഷനിലാണ് ഇപ്പോൾ കളിക്കുക, എങ്ങനെയാണെന്നും ഇപ്പം അമോറിം തന്നെ ഇപ്പം നോക്കിയിട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇപ്പം മിഡ്ഫീൽഡിൽ നമുക്ക് വേണമെങ്കിൽ ലിച്ചനെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് യൂസ് ചെയ്യാം, പിന്നെ വിങ്ങായിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇപ്പം മിഡ്ഫീൽഡിൽ കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ ബെറ്റർ ആക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് ലിച്ചന. കാരണം ഇപ്പം മഗ്വേർ വരണം, ലെനിയോറോ അവിടെയുണ്ട്, മസറോയോ ഉണ്ട്, ലൂക്ക് ഷോ ഉണ്ട്. അപ്പം ഡിഫൻസിൽ ആൾക്കാരുണ്ട് അവിടെ. അപ്പം മിഡ്ഫീൽഡ് നമുക്ക് കുറച്ചുകൂടെ നമ്പർ കൂട്ടിയിട്ട് കുറച്ചുകൂടെ ലിച്ചനെ അവിടെ കുറച്ചുകൂടെ നല്ല മിഡ്ഫീൽഡ് നല്ല കോമ്പാക്റ്റ് ആക്കുന്ന പറ്റുമെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ 2-1 നമ്മൾ വിജയിച്ചു. എന്തായാലും സന്തോഷം. ഇനിയിപ്പം വ്യാഴാഴ്ച വെസ്റ്റ് ഹാമിനെതിരെയാണ് മാച്ച്. അത് യുണൈറ്റഡിൻ്റെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ പെർഫോമൻസ് യുണൈറ്റഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഇനി വ്യാഴാഴ്ചത്തെ കളി അതിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അപ്പോൾ കാണുന്നവരേക്കും ബൈ.